സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ അവസാന നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വാണിയമ്പലം CKGLP school PTA president Abdul Bari നിർവഹിച്ചു. പോരൂർ ചാത്തങ്ങോട്ടുപുറം കൈലാസ് വീട്ടിൽ അഭിനകൃഷ്ണയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
വണ്ടൂര് സഫ ജ്വല്ലറി അതിന്റെ ഒരു വർഷത്തെ ഒരു പ്രത്യേക സ്കീം നറുക്കെടുപ്പിലൂടെയൊക്കെ പല സമയത്തായിട്ട് പല ആളുകളെയൊക്കെ തിരഞ്ഞെടുത്ത് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു നറുക്കെടുപ്പിന്റെ പര്യവസാനമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. ഇതിൽ പ്രത്യേകിച്ചൊരു ബമ്പർ സമ്മാനം, അരപ്പവന്റെ ഒരു കോയിൻ കൂടി ഇവർ ഉൾപ്പെടുത്തിയിട്ട് സ്കീം മുഴുവൻ അടച്ചു തീർക്കുന്ന ആളുകൾക്ക് അതിന്റെ ഒരു വലിയൊരു ബമ്പറായിട്ട് ഒരു അരപ്പവന്റെ കോയിൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പ് ഇവിടെ നടന്നു. അപ്പോൾ അതിലേക്ക് 765-ാം നമ്പറുകാരനെയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളെ ക്ഷണിച്ച ആളിന്റെ സ്കൂളിലെ PTA member കൂടിയായിട്ടുള്ള നമ്മുടെ ഹുസൻകുട്ടി അവറുകളാണ്. അപ്പോൾ ഈ സഫ ജ്വല്ലറി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വളരെ അധികം നന്ദിയുള്ള ഒരു സ്ഥാപനമാണ്. പലപ്പോഴും നമ്മൾ സ്കൂളിലെ പല പ്രോഗ്രാമുകൾക്കൊക്കെ ഇവരോട് എന്താവശ്യപ്പെട്ടാലും യാതൊരു മടിയും കൂടാതെ ഇവർ അത് ഏറ്റെടുക്കുകയും സ്കൂളിനൊക്കെ പല രൂപത്തിൽ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. മാത്രമല്ല, നമ്മുടെ അറിവിൽ തന്നെ ഈ പരിസര പ്രദേശത്തുള്ള ഏത് മേഖലയിലും ഇവരുടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ടീം കൂടിയാണ് ഈ സഫ ജ്വല്ലറി. അപ്പോൾ ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
അവസാന നറുക്കെടുപ്പിലെ വിജയിക്ക് 12 മാസം അടച്ച തുകയ്ക്കുള്ള ആഭരണങ്ങൾക്ക് പുറമെ അരപ്പവൻ ഗോൾഡ് കോയിൻ കൂടി ബമ്പർ സമ്മാനമായി ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. നിലവിലെ സ്കീം പൂർത്തിയായതോടെ പുതിയ സ്കീമിന്റെ രജിസ്ട്രേഷൻ കൂടി ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ ഷോറൂം മാനേജർ പി ഹുസൻകുട്ടി, സൂപ്പർവൈസർ IT Irshad, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.